ഏവർക്കും പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നിറവിൽ മലയാളികൾ വിഷു ആഘോഷത്തിൽ. കാർഷിക സമൃദ്ധിയുടെ നന്മകൾ നിറഞ്ഞ കാലത്തിലേക്ക് വിളിച്ചുണർത്തിയാണ് വിഷു ആഘോഷിക്കുന്നത്. വർഷം മുഴുവൻ നീളുന്ന നന്മയുടെ പ്രതീക്ഷയിലേക്ക് മലയാളികൾ കണി കണ്ടുണരുന്ന നാൾ. എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
മേടപ്പൊൻവെയിലിൽ പൂത്തുലഞ്ഞ് നാടെങ്ങും കണിക്കൊന്ന കണിവെള്ളരിയും മാങ്ങയും ചക്കയും പൂവൻ പഴവുമായി കൺനിറയെ കണിയൊരുക്കി പ്രകൃതിയിൽ ആഹ്ലാദം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
പടക്കവും രാത്രിയും പൂത്തിരിയും മേശാപ്പൂവും നിറഞ്ഞ ശബ്ദഘോഷം. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ നിറഞ്ഞ നന്മ നിറഞ്ഞ കാലത്തിലേക്ക് വിളിച്ചുണർത്തി മലയാളികൾ വിഷു ആഘോഷത്തിൽ. വെളുപ്പിന് അമ്മമാർ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി കണ്ണുപൊത്തി കാണിക്കുന്ന വിഷുക്കണിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്.
മലർമാതിൻ കാന്തൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ
പിന്നെ മത്സരിച്ച് പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി രാത്രി മേശാപ്പു കത്തിക്കലും നേരം വെളുക്കുന്നതോടെ കുളിച്ച് വിഷുക്കോടിയെടുത്ത് കണി ദർശനവും ക്ഷേത്രദർശനവും.
ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാൻ.
അതുകഴിഞ്ഞാൽ വിഷുക്കൈനീട്ടത്തിന്റെ ഊഴമായി. ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും സന്തോഷവും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്ന ആ നാണയത്തുട്ടുകൾ കിട്ടുന്നവരുടെ മനസ്സ് നിറയ്ക്കും.
ഉച്ചയോടെ വിഭവസമൃദ്ധമായ സദ്യയും. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിന്റെ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാം.